നമസ്കാരം. എവിടുന്നാ വിളിക്കുന്നത് പറഞ്ഞേ?
ആ ആ ഞാൻ സൗദി അറേബ്യയിൽ നിന്നാണ് വിളിക്കുന്നത്. ഇത് എത്ര ടൈം ഈ കോൾ നിൽക്കുമെന്ന് എനിക്കറിയില്ല.
ആ അതാണ്.
ചിലപ്പോൾ എമൗണ്ട് ഞാൻ ഇത്തവണ റീചാർജ് ചെയ്തില്ലായിരുന്നു, ഇന്റർനാഷണൽ കോൾ.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പം ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ പറഞ്ഞതുപോലെ ഇതുപോലെ നമ്മുടെ ചന്ദ്രകപാലപതി കുറച്ച് കൂടിപ്പോയെന്നൊരു സംശയം.
അത്
അപ്പോൾ ഗുരുജി എന്ന ക്ലാസ്സിൽ എന്തോ
അത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
അല്ല, കാരണം അന്ന് ഗുരുജി ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു ഓവറായിട്ട് നിങ്ങൾ ചെയ്യരുത്, അത് വേറെ എഫക്റ്റ് വരും.
ഓവറായിട്ട് ചെയ്യരുതെന്നേ പറഞ്ഞു.
ആ ആ ആ ആ ആ അല്ല,
ചെറിയ എണ്ണത്തിൽ വ്യത്യാസം വരുന്നൊന്നും പ്രശ്നമല്ല കേട്ടോ.
ഒരു രണ്ടോ മൂന്നോ കൂടിയാലും കുഴപ്പമില്ല.
ഏയ് അതൊന്നും പ്രശ്നം. പിന്നെ പൊതുവേ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയായി?
ആ ആ ആ ആ ആ കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞത് ക്ലാസ്.
ആ, ഒരാഴ്ച ആവണേ ഉള്ളൂ അല്ലേ? എങ്ങനെയുണ്ട് റിസൾട്ടൊക്കെ?
അതെ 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 അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റിസൾട്ടുണ്ട്. ഇപ്പൊ കുഴപ്പമെന്ന് പറഞ്ഞാല് കൂടെ ഉള്ളവർ പറയാൻ നിനക്ക് വട്ടായോ എന്ന് എന്നോട് ചോദിക്കുന്നത്. കാരണം
ആ,
എനിക്കിപ്പോ ഒരു ടെൻഷനും ഇല്ല, ഒരു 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 അൺവാണ്ടഡ് തോട്ട്സും വരുന്നില്ല.
ടെൻഷൻ ഇല്ല അല്ലേ?
ഞാനിത് ചെയ്യുമ്പോൾ എനിക്കൊരു തോട്ട്സും വരുന്നില്ല. ഫസ്റ്റ് ദിവസം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, ആ അനാവശ്യ ചിന്തകളൊക്കെ ഇങ്ങനെ മനസ്സിൽ കയറി വന്ന് മറ്റേ ശ്രദ്ധ കൗണ്ടിങ്ങിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു.
ആ ആ ആ ഉം.
അതേപോലെ എൻ്റെ ഒരു നേച്ചർ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഇങ്ങനെ തോട്ട്സ് കൂട്ടി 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 ഞാൻ തന്നെ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഡിപ്രഷൻ അടിച്ച് ഇങ്ങനെ കഴിയുന്ന വ്യക്തിയാണ്.
ആ, പെട്ടെന്ന് ഇത് ചെയ്തപ്പോ അങ്ങനെ റിലീസായി അതൊക്കെ അല്ലേ?
പക്ഷേ ഇപ്പോ ഒരു എന്തോ
ഇത് ചെയ്തതും അതൊക്കെ റിലീസായി.
അതെ അതെ അതെ
ഉം.
അതെ അതെ അതെ.
ഇപ്പൊ നോർമലായപ്പോ, ഇപ്പൊ നോർമലായി വളരെ ശാന്തനായപ്പോ ആളുകൾ ചോദിക്കുന്നത് വട്ടായോ എന്നാണല്ലേ?
അപ്പോ ആളുകൾ ചോദിക്കണം. അപ്പൊ എനിക്ക് തോന്നി എനിക്കാണോ പ്രശ്നം ഇനി അവർക്കാണോ പ്രശ്നം, ഇതാണ് കാരണം.
ആ
അതിനൊരു റീസൺ ഉണ്ട്.
ആ ആ
നമ്മുടെ സുപ്പീരിയേഴ്സ് ഒക്കെ വന്നിട്ട് ഓൾമോസ്റ്റ് അവര് എപ്പോഴും ഒരു ഫയർ മോഡിലായിരിക്കും. അപ്പൊ അവര് വന്ന് ഷൗട്ട് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എല്ലാവരും ഓടുന്നു, ടെൻഷൻ അടിക്കുന്നു.
അതെ.
ഞാൻ മാത്രം ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു, സ്മൈൽ ചെയ്യുന്നു, ഞാൻ എൻ്റെ വർക്ക് പ്രോപ്പറായിട്ട് ചെയ്യുന്നു.
ആ,
അതിലും നല്ല പ്രോഗ്രസ് ഉണ്ട്, വർക്കിലും നല്ല പ്രോഗ്രസ് ഉണ്ട്, എന്നെ അഫക്ട് ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ. ആ, വർക്കിൽ നല്ല പ്രോഗ്രസ് ആയിരിക്കും, എല്ലാം ഈസായിരിക്കും.
അപ്പോൾ അവരൊക്കെ
ഉം.
അതെ. അപ്പോൾ ഇവര് വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, എടാ നിനക്ക് നാണമുണ്ടോ, അത് ഇത്രയും വന്ന് പറഞ്ഞിട്ട് നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നു ഒന്നും അറിയാത്ത പോലെ. ഞാൻ പറഞ്ഞു, എടോ എനിക്കൊരു ഫീലും തോന്നില്ലടോ, അയാൾ വന്ന് പറഞ്ഞിട്ട് പോട്ടെ, അയാൾക്ക് ടെൻഷൻ അടിക്കട്ടെ, അയാളുടെ വീട്ടിൽ കൂടട്ടെ, എനിക്കെന്താ.
ആ, ആ, ഓക്കെ.
അപ്പൊ ആ ഒരു ലെവലിലേക്കായി. പിന്നെ നല്ല ഉറക്കമുണ്ട്,
ആ, നമ്മളെ ഒന്നും ബാധിക്കില്ലേ ജീവിതത്തിലെ? ആ, ഉറക്കം ശരിയായി. ഉം. ഓക്കെ.
നല്ല ഉറക്കമുണ്ട്. മറ്റേ രാത്രി ഒരു 11 മണിക്ക് ഉറങ്ങും, ഒരു 4 മണിക്ക് എണീക്കും.
ഉം, ഉം,
ഇപ്പൊ ഇത് ചെയ്യുന്നോണ്ട് ഞാൻ ഒരു 7:30 8 മണിന് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ഉറങ്ങിയിരിക്കും. അതുപോലെ എനിക്ക് 3:30 എണീക്കണം വെളുപ്പിന്.
ഉം, ഉം.
5 മണിക്കാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 3:30 എണീറ്റ് കുളിച്ചിട്ട് ഇത് ചെയ്തിട്ട് വേണം എനിക്ക് മറ്റുള്ള കാര്യങ്ങൾ എടുത്ത് ചെയ്യാൻ.
ഒരു ക്ഷീണമില്ലാതെ ഉണരാൻ പറ്റും ഇനി കുറച്ച് കഴിയുമ്പോൾ. ആ,
ഒരു ക്ഷീണവും ഇല്ല, നല്ല ഫ്രഷാ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ.
അതെ, നല്ല ഫ്രഷായിട്ട്.
ഒരു ചിന്തയുള്ളൂ, എത്ര വേഗം പോയി കുളിക്കുക, എന്നിട്ട് വന്നിട്ട് ഇത് ചെയ്യുക.
അതെ അതെ.
പിന്നെ അലാം വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് വന്നിട്ട് മറ്റുള്ള കാര്യങ്ങൾ.
ഈ ക്രിയ ചെയ്യുന്നതിന്റെ സുഖം കിട്ടിക്കഴിയുമ്പോഴേ പിന്നെ നമുക്ക് ക്രിയ ചെയ്യാൻ വേണ്ടി ഒരു ക്രൈസാവും.
ആ
ചെയ്യുക ചെയ്യുക ചെയ്യുക, ഇതിനു വേണ്ടി നമ്മൾ കാത്തിരിക്കും ആ സമയമാവാൻ വേണ്ടി.
അതുണ്ട് അതുണ്ട്. ആ അതെ അതെ. അപ്പോൾ എൻ്റെ കൂടെ ഒരാളൂടെ ചെയ്തിരുന്നു. ഞങ്ങൾ 2 സ്റ്റാഫ്സാണ് അന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വെറുതെ വൈകിട്ട് വെറുതെ ഇരുന്നപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞു, എടോ അങ്ങനെയൊന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാനങ്ങ് തോന്നുവാടോ, എന്തോ ചെയ്യാനാ. അപ്പോൾ അവൻ അത് വേണ്ട, നമുക്ക് രാവിലെ ചെയ്യുന്നുണ്ടല്ലോ, നമുക്കത് മതി.
ടൈമുണ്ട്. ടൈമിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടൈമിന്റെ റെസ്ട്രിക്ഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ ചെയ്യാവൂ.
ഉണ്ട് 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 ഉണ്ട്.
ആ ആ
അല്ല 3:30 കഴിഞ്ഞ് ചെയ്യരുതെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ വിന്റർ ടൈം നടക്കുക.
ആ ആ ഓക്കെ.
മറ്റേ എൻ്റെ ബോഡി ഓൾമോസ്റ്റ് ഒരു ഹീറ്റായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു ഇപ്പോൾ.
ആ ആ ആ
ഇപ്പോൾ പറയുന്നത് കോൾഡാണ്. കാരണം പലരും വന്ന് കൈ തരുമ്പോൾ എന്തൊരു ചൂടാടോ എന്തൊരു ചൂടാടോ ശരീരത്തിന്. ഇപ്പോൾ പറയുന്നത് നോർമലാ, കുഴപ്പമില്ല, നല്ല തണുപ്പാ.
ആ, എല്ലാം വരും, എല്ലാം നോർമലായി വരും. എല്ലാ അസുഖങ്ങളും കുറയും.
അത് ഈ ഒരാഴ്ച കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
ഓ, ഒരു ദിവസം കൊണ്ട് സംഭവിക്കും. <laughs> എടാ വിഷാക്കണ്ട, നിങ്ങൾ ചെയ്യുന്തോറും നിങ്ങൾ മാറി മാറി വരും കേട്ടോ, പേടിക്കേ വേണ്ട.
അത് ശരി. ആ ആ അതെ.
ഉം. ഈ ഇതിന് അത്രയും ഷാർപ്പായിട്ടുള്ള ഒരു സാധനമാണ്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മൾ ചെയ്യിക്കുന്നത്.
ആ ഹാ ഹാ
ഇനി ഇതിനപ്പുറത്തൊരു വിദ്യ നിങ്ങൾക്ക് ഈ ലോകം മുഴുവൻ നടന്നാലും കിട്ടില്ല.
അതെ. ആ അതെ.
ഇതുപോലെ.
അതേപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റ് 3 നേരം നമ്മൾ ഫുഡ് അടിക്കുമായിരുന്നു ഇവിടുന്ന്.
ആ
കറക്റ്റ് ടൈമിങ് എല്ലാ ഒരു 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 ഫുഡ് ടു അടുത്ത ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടു ലഞ്ച് ഞങ്ങൾക്കൊരു 7 hours gap ഉണ്ട്.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലഞ്ച് ടു ഡിന്നറും 7 hours gap ഉണ്ട്.
ഉം, ഉം,
ആ 3 നേരം കറക്റ്റ് കഴിക്കും, ഇടയ്ക്ക് ചായ കുടിക്കുമായിരുന്നു. ഇപ്പം ഈ പറയത്തക്ക വലിയ വിശപ്പില്ല.
ഉം,
ഞാൻ മാക്സിമം പോയാൽ 2 നേരം കഴിക്കും, അത്രയേ ഉള്ളൂ.
ഉം.
ആ അതിൻ്റെ ആവാൻ ചിലപ്പോൾ എനർജി, ഒരു എനർജി മാതിരി ഇങ്ങനെ നിൽക്കുന്നു.
അല്ല, എനർജി കിട്ടിക്കഴിയുമ്പോഴേ നമുക്ക് എനർജി ഉള്ളിൽ നിന്ന് വരും. നമ്മൾ ഈ ഭക്ഷണത്തിന്റെ എനർജി മാത്രമല്ല, ഈ ഇതെന്നൊരു കോസ്മിക് എനർജി ആയിട്ടുള്ള കണക്ഷനാണ്.
ആ ആ
അപ്പോൾ ആ എനർജി വരുന്ന പിന്നെ നമുക്ക് ഈ ഭക്ഷണത്തിൽ നിന്നുള്ള എനർജിയൊക്കെ വേണം, വേണ്ടാന്നല്ല, അത് മുഴുവൻ വേണ്ടാതാവുന്ന അവസ്ഥയിലേക്കൊന്നല്ല, എന്നാലും കഴിക്കുന്നത് നിന്ന് മുഴുവൻ എനർജി നമുക്ക് എടുക്കാൻ പറ്റും.
ആ
അപ്പോൾ കുറച്ച് കഴിച്ചാൽ മതി, മറ്റേത് നമ്മൾ വേസ്റ്റാക്കി കളയുകയാണ്.
ആ ആ ആ ആ അല്ല, കുറച്ചേ കഴിക്കുന്നുള്ളൂ.
ആ, ഇപ്പൊ കുറച്ച് കഴിച്ചാൽ തന്നെ അതിന്ന് വേണ്ടത്ര ഊർജ്ജം നമുക്ക് കിട്ടും.
ഒരു 2 ചപ്പാത്തി കഴിച്ചാൽ അത് മതി. അതെ അതെ അതെ. ആ ആ പിന്നെ മത്സ്യമാംസാദികളൊന്നും ഞാൻ കഴിക്കാറില്ല, പ്യൂർ വെജിറ്റേറിയനാണ്.
ആ ആ ആ
ആ ആ അപ്പോൾ അതിൽ നിന്നുണ്ട്.
ആയി.
പിന്നെ നോക്കാം, നല്ല സൈസ് ആയിട്ടിരുന്ന ഒരാളാണ്, കുറേ വെച്ച് നോക്കാം.
ആയിക്കോട്ടെ. ക്രിയയിൽ തുടരൂ, എല്ലാ സമാധാനവും ശാന്തിയും ഒക്കെ വരും കേട്ടോ.
ആ ആ ഒരു കാര്യം കൂടുണ്ട്.
ഓ
കൂർക്കമ്പലി ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
ആ
ഇന്നലെ അല്ല മിനിങ്ങാന്ന് 2 ദിവസം എൻ്റെ ഫ്രണ്ട് പറയുന്നു, നീ രാത്രി ഉറങ്ങാറില്ലേ? ഞാൻ പറഞ്ഞു, എന്ത് പറ്റി, കൂർക്കമ്പലി കേൾക്കുന്നില്ല.
കുറുക്കമ്പലി ഉണ്ടാവില്ല, കുറുക്കമ്പലി ഉണ്ടാവില്ല, അതിന് ഉണ്ടാവില്ല പറയാം.
ഞാൻ പറഞ്ഞു ഉണ്ടായിരുന്നു. ആ അതങ്ങനെയാണല്ലേ.
അതിന് പരിഹാരമാണത്.
ആ ഹാ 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 അതിന്റെ ഇതായിട്ട് കിട്ടുന്നുണ്ട്.
ആ,
ഒരു എന്താ പറയുന്നത്, എപ്പോഴും ഒരു ബ്ലിസ്ഫുൾ സ്റ്റേജിലാ.
അതാണ് ഒരു ആനന്ദം, ഒരു ഈസ്നെസ്.
ആ അതെ, അതിലിങ്ങനെ നിൽക്കുക.
അതാ ബ്രീത്ത് ക്ലിയർ ആവുകയാണ്, ബ്രീത്ത് ശുദ്ധമാവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡും ശുദ്ധമായി വരും, ആനന്ദം തന്നെ.
അതെ അതെ. ആ അതെ, മൂക്കടപ്പിന്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
എന്തായാലും അത് ആസ്വദിക്കൂ, ജീവിതം ആസ്വദിക്കൂ.
അതെ അതെ, മൂക്കടപ്പിന്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതും മാറി.
ഓക്കെ, എല്ലാം മാറും. എല്ലാം ഈ എനർജിയായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ
ഇപ്പൊ ഈ ക്രിയ ചെയ്യുമ്പോൾ എന്തൊക്കെ നമുക്ക് എനർജിയിൽ ഉള്ള പിന്നെ ഇതുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം തീർന്നു വരികയാണ്, തീർന്ന് തീർന്ന് വരികയാണ്.
ആ
അപ്പൊ അത് തീർന്ന് തീർന്ന് വരുന്നതനുസരിച്ച് നിങ്ങൾ മാറി മാറി വരും കേട്ടോ.
ഓ അതെ അതെ. ആ എനിക്ക് ഏറ്റവും വലിയ ഗുണം ചെയ്തെന്ന് പറഞ്ഞാൽ ഈ അൺവാണ്ടഡ് തോട്ട്സ് ഇതങ്ങ് പോയി കിട്ടി.
അതെ, അതാണ് എല്ലാം ഇതിന്റെ ഭാഗമാണ്.
ആ ആ ഈ ഇവിടെ ഇരുന്നുകൊണ്ട് നാട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുക, വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുക, പ്രശ്നങ്ങൾ ആലോചിക്കുക, അതായിരിക്കും. ഇപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത്, ഞാനത് ആലോചിച്ചാലും പ്രശ്നങ്ങൾ പ്രശ്നത്തിന്റെ വഴിക്ക് പോട്ടെ, ഞാൻ ഇപ്പം തന്നെ ചിന്തിച്ചിട്ട് എന്തെടുക്കാനാ.
ആ ആ ആ
ആ ഇപ്പോൾ വർക്ക് നടന്നിട്ടില്ല, ഓക്കെ, നടന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നടക്കും, നല്ല രീതിയിൽ പോകും.
ആ
ആ ഒരു തോട്ടായി.
എല്ലാം ശരിയാവും കേട്ടാ, എല്ലാം നന്നായി വരും.
ആ
ക്രിയ അതേപടി സമർപ്പണത്തോടെ ചെയ്യും കേട്ടോ.
അപ്പോൾ എന്നും ഇതേപോലെ കണ്ടിന്യൂ ചെയ്ത് പോകാം.
അത്ര മതി, അത്ര മതി കേട്ടോ. ഓരോ അനുഭവം ഉണ്ടാകുമ്പോൾ എന്നെ വിളിച്ച് റിപ്പോർട്ട് ചെയ്യും കേട്ടോ.
ആ ഹാ ഹാ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയിക്കാം, അറിയിക്കാം, തീർച്ചയായിട്ടും അറിയിക്കാം. അതേ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.